യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വചനത്തോട് ചേർത്ത് വച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെയും പ്രാർത്ഥിക്കുന്നു,
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു,
സമാധാനത്തോടെ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
അല്ല, ചെറിയ വിഷമങ്ങളുണ്ടാകാം, വേദനകളുണ്ടാകാം, സാരമില്ല.
സാരമില്ല.
ദൈവം ഈ വചനമൊക്കെ കേട്ട് പ്രാർത്ഥിക്കുന്ന നമ്മുടെ ജീവിതത്തെ ഒത്തിരി സഹായിക്കും, ഒരുപാട് സഹായിക്കും.
ജീവിതത്തെ ഒത്തിരി സഹായിക്കും, ഒരുപാട് സഹായിക്കും.
ദൈവത്തിൻ്റെ കരം ഒരിക്കലും നിങ്ങളെ പിരിഞ്ഞിരിക്കത്തില്ല.
ദൈവത്തിൻ്റെ കരം ഇരിക്കത്തില്ല.
കാരണം ദൈവത്തിൻ്റെ ശക്തമായ കരമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നെ കാണിച്ചു തന്നത്.
കാരണം ദൈവത്തിൻ്റെ ശക്തമായ കരമാണ് പ്രാർത്ഥിക്കുമ്പോൾ കാണിച്ചു തന്നത്.
ആ പ്രാർത്ഥന, ആ വചനം വിശ്വസിക്കുന്ന അനേകർക്ക് വേണ്ടി ഉയർത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ കരമാണ്. ദൈവത്തിൻ്റെ കരമാണ്.
ദൈവത്തിൻ്റെ കരമാണ്.
കുടുംബങ്ങളെ സംരക്ഷിക്കാൻ ദൈവം നിയോഗിച്ച ദൂതന്മാരെയാണ്.
ദൂതന്മാരെയാണ്.
നമ്മൾ അറിഞ്ഞില്ലെന്നേ ഉള്ളൂ, എത്രയോ ദുരന്തങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മളെ വിട്ട് മാറിപ്പോയെന്നറിയാമോ?
പോയെന്നറിയാമോ?
നമ്മളെ തൊട്ടിട്ടില്ല.
നമ്മളെ തൊട്ടിട്ടില്ല.
അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരേണ്ടതായിരുന്നു പല പ്രശ്നങ്ങളും. പക്ഷെ അതൊക്കെ വഴിമാറിപ്പോയി, വഴിതിരിച്ചു വിട്ടു.
തിരിച്ചു വിട്ടു.
ദൈവത്തിൻ്റെ കടാക്ഷവും കരുണയും കൂടെയുണ്ട്.
കൂടെ
ദൈവത്തോടുള്ള ബന്ധം ആഴപ്പെടുത്തുന്ന ശുശ്രൂഷയാണ് ഈ ഡെയിലി ബ്ലെസ്സിങ്.
ബന്ധം ശുശ്രൂഷയാണ് Daily blessing.
എല്ലാ ദിവസവും വചനം കേട്ട് ആരംഭിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ലക്ഷക്കണക്കിന് ജനത്തിൻ്റെ ബലമാണ് ഈ ശുശ്രൂഷ.
ബലമാണ് ശുശ്രൂഷ,
ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രതീക്ഷയാണ്.
പ്രതീക്ഷയാണ്.
ഞാൻ നിങ്ങളുടെ നന്മ വർദ്ധിക്കുന്നൊരു കാര്യമാണ് പറയുന്നത്.
പറയുന്നത് നന്മ വർദ്ധിക്കും, നിങ്ങൾക്കുള്ള എണ്ണം വർദ്ധിക്കും
നിങ്ങളുടെ നന്മ വർദ്ധിക്കും, നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങളുടെ എണ്ണം വർദ്ധിക്കും പറയാൻ ഉദ്ദേശിക്കുകയാണ്.
ഉദ്ദേശിക്കുക.
ദൈവത്തോടുള്ള ബന്ധം ആഴപ്പെടുന്നതനുസരിച്ച് നിനക്കുള്ള നന്മകളെ ദൈവം വർദ്ധിപ്പിച്ചു തരും.
അനുസരിച്ച് വർദ്ധിപ്പിച്ചു തരും.
ബൈബിൾ ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കാമോ?
ഒന്ന് എടുക്കാമോ?
നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ബൈബിൾ ഭാഗം എടുക്കണം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 7-ാമത്തെ വാക്യം എഴുതിയിരിക്കുകയാണ്.
അധ്യായം 7-ാമത്തെ എഴുതിയിരിക്കുകയാണ്.
അബ്രാഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്.
എഴുതിയിരിക്കുകയാണ്.
കർത്താവ് അബ്രാഹാമിന് പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു, ഈ നാട് നിന്റെ സന്തതികൾക്ക് ഞാൻ തരും, കൊടുക്കും.
അരുളി ചെയ്തു, കൊടുക്കും.
തനിക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവിന് ഒരു ബലിപീഠം പണിതു.
കർത്താവിന് ബലിപീഠം പണിതു.
വീണ്ടും അടുത്ത വാക്യത്തിൽ അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു.
അടുത്ത വാക്യത്തിൽ ബലിപീഠം പണിത് നാമം അപേക്ഷിച്ചു.
ഇത് അബ്രാഹത്തിൻ്റെ ദൈവത്തോടുള്ള ബന്ധമാണിത്.
ഇത് അബ്രാഹത്തിന്റെ ബന്ധമാണിത്.
ബലിപീഠം പണിയുക, ബലിപീഠം പണിത് ദൈവത്തിന് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുക.
പണിയുക, ബലിപീഠം പണിത് ദൈവത്തിന് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഇത് അബ്രാഹത്തിന് ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ അടയാളമാണ്.
ഇത് അബ്രാഹത്തിന്റെ അടയാളമാണ്.
നിങ്ങൾ ഈ വചനം കേൾക്കുന്നത് നിങ്ങൾക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ അടയാളമാണ്.
അടയാളമാണ്.
നന്മകളുടെ എണ്ണം വർദ്ധിക്കും.
എണ്ണം വർദ്ധിക്കും.
അടുത്ത വചനം കേട്ടോണം.
വചനം കേട്ടോ.
13-ാം അധ്യായം
അധ്യായം
നാലാമത്തെ വാക്യം, ആദ്യമായി ബലിപീഠം പണിതതായ സ്ഥലം വരെയും യാത്ര ചെയ്ത് അവിടെ അബ്രഹാം കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു. എന്താ സൂചിപ്പിക്കുന്നത്? ദൈവത്തോടുള്ള ബന്ധമാണ്. ബലിപീഠം പണിയുക, പ്രാർത്ഥിക്കുക, ദൈവനാമം വിളിച്ചപേക്ഷിക്കുക. നോക്കൂ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അബ്രാഹാം ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ഇന്ന് ചെയ്യുന്ന, നമ്മൾ മാത്രം ചെയ്യുന്ന കാര്യമല്ല. ആയിരക്കണക്കിന് വർഷം മുമ്പ് ജീവിച്ചിരുന്ന അബ്രാഹാം പോലും ഇങ്ങനെ ചെയ്യുമായിരുന്നു. ആ ബന്ധമാണ്. അടുത്ത് നോക്കൂ, നന്മ. ആറാമത്തെ വാക്യം, അവർക്ക് ഒന്നിച്ചു താമസിക്കാൻ ആ ദേശം മതിയായില്ല, കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു. ദൈവത്തോടുള്ള ബന്ധത്തിൽ ബലിപീഠം പണിത് പ്രാർത്ഥിച്ച, ബലിയർപ്പിച്ച, പ്രാർത്ഥിച്ച അബ്രാഹത്തിന് നന്മകൾ വർദ്ധിച്ചു വന്നു, അനുഗ്രഹങ്ങൾ വർദ്ധിച്ചു വന്നു.
അബ്രാഹത്തിന് വർദ്ധിച്ചു വന്നു, വർദ്ധിച്ചു വന്നു.
ഒരുമിച്ച് താമസിക്കാൻ കഴിയുന്നതിലധികം സമ്പത്തും നന്മയും ആ വ്യക്തിക്കുണ്ടായി.
ഒരുമിച്ച് കഴിയുന്നതിലധികം നന്മയും ഉണ്ടായി.
മറ്റുള്ളവർക്ക് അസൂയ തോന്നത്തക്ക വിധം സമ്പത്തും അനുഗ്രഹവും ആ വ്യക്തിയിൽ ഉണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, എനിക്കുള്ള നന്മകളെ ദൈവം വർദ്ധിപ്പിച്ചു തരും.
കാര്യമാണ് നന്മകളെ വർദ്ധിപ്പിച്ചു തരും.
എപ്പോൾ? ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കുമ്പോൾ. ഞാൻ ഇത്രേ ആഗ്രഹിക്കുന്നുള്ളൂ, കർത്താവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കണം, പ്രാർത്ഥനയിൽ ആഴം കൂടണം, വിശ്വാസം വർദ്ധിക്കണം, വചനം ഉൾക്കൊള്ളണം.
ഞാൻ ഇത്ര കർത്താവേ, ഈ വചനം കേൾക്കുന്ന വർദ്ധിക്കണം, ആഴം കൂടണം, വിശ്വാസം വർദ്ധിക്കണം, ഉൾക്കൊള്ളണം.
അപ്പോൾ നിങ്ങൾക്കുള്ള നന്മകൾ വർദ്ധിച്ചു വരുന്ന അനുഭവം ഉണ്ടാവും.
അനുഭവം
ഈ വചനം വിശ്വസിക്കുമ്പോൾ, ഈ വചനം നോക്കൂ, ഇതെങ്ങനെ നമ്മൾ വിശ്വസിക്കാതിരിക്കും?
വചനം നോക്കൂ, വിശ്വസിക്കാതിരിക്കും.
എങ്ങനെ നമ്മളിത് കേട്ടില്ലെന്ന് വയ്ക്കാൻ പറ്റും?
വയ്ക്കാൻ പറ്റും.
അബ്രാഹം ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്.
ഇങ്ങനെയൊക്കെ ചെയ്തു
ബലിപീഠം പണിതു, പ്രാർത്ഥിച്ചു, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു.
അപേക്ഷിച്ചു.
ദൈവത്തോടുള്ള ബന്ധത്തിൽ റിസൾട്ട് എഴുതിയിരിക്കുകയാണ്. എല്ലാത്തിനും റിസൾട്ടുണ്ട്. പരീക്ഷ എഴുതിയാൽ റിസൾട്ടുണ്ട്. റിസൾട്ട് എഴുതിയിരിക്കുകയാണ്.
എഴുതിയിരിക്കുകയാണ്.
അവർക്കൊന്നിച്ച് താമസിക്കാൻ ആ ദേശം, ഒരു വീടെന്നല്ല, ഒരു പറമ്പെന്നല്ല, ഒരു ദേശം മതിയായില്ല.
ദേശം മതിയായി.
കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു.
കാരണം വളരെയേറെ ഉണ്ടായിരുന്നു.
ഒത്തിരി സമ്പത്ത് അവർക്ക് ലഭിച്ചു.
ഒത്തിരി അവർക്ക് ലഭിച്ചു.
സമ്പത്തെന്ന് പറയുമ്പോൾ ആത്മീയ സമ്പത്തുണ്ട്, ഭൗതിക സമ്പത്തുണ്ട്.
സമ്പത്ത്,
ആരോഗ്യം ഒരു സമ്പത്താണ്, സമാധാനം ഒരു സമ്പത്താണ്.
സമ്പത്താണ്.
സമ്പത്തെന്ന് പറയുമ്പോൾ കേവലം നോട്ടും പണവുമായിട്ട് മാത്രം താരതമ്യം ചെയ്യരുത്.
കേവലം
എല്ലാം സമ്പത്താണ്.
സമ്പത്ത് നൽകുന്ന
ദൈവം നൽകുന്ന ആ സമ്പത്ത് നമ്മളിൽ വർദ്ധിച്ചു വരണം.
വർദ്ധിച്ചു വരണം.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവേ, ഈ കുടുംബത്തിൽ നന്മകൾ വർദ്ധിച്ചു വരണം, ഈ കുഞ്ഞുങ്ങളിൽ നന്മകൾ വർദ്ധിച്ചു വരണം, ഈ ഭവനത്തിന് അന്തരീക്ഷത്തിൽ അനുഗ്രഹം വർദ്ധിച്ചു വരണം.
കർത്താവേ, കുഞ്ഞുങ്ങളിൽ വർദ്ധിച്ചു, വർദ്ധിച്ചു.
കർത്താവ്, ഈ വചനം എല്ലാ ദിവസവും കേൾക്കുന്നവരിൽ അനുഗ്രഹം വർദ്ധിച്ചു വരണം.
എല്ലാ ദിവസവും വർദ്ധിച്ചു വരണം.
അവർക്ക് നാളുകളിൽ സാക്ഷ്യം പറയാൻ പറ്റണം, ഞങ്ങൾക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ വർദ്ധിച്ചു വരുന്നു.
വർദ്ധിച്ചു വരുന്നു.
ഞങ്ങളുടെ വീണ്ടും പ്രശ്നങ്ങളാണ്, പ്രതിസന്ധിയാണ്, കഷ്ടതയാണ്, ദാരിദ്ര്യമാണ്, ഇതൊന്നുമല്ല കേൾക്കേണ്ടത്. ദൈവം ഞങ്ങൾക്ക് നൽകിയ നന്മകൾ വർദ്ധിച്ചു വരുന്നു, ഞങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയുന്നു.
വർദ്ധിച്ചു കഴിയുന്നു.
മതിയാകാത്ത വിധത്തിൽ അത്ഭുതകരമായൊരു അളവിൽ കൂടുതൽ ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് വരും.
വിധത്തിൽ ജീവിതത്തിൽ അത് വരും.
ഒറ്റ കാര്യം എഴുതിയിരിക്കുന്നത്, ദൈവത്തോടുള്ള ബന്ധത്തെ ആഴപ്പെടുത്തിയപ്പോൾ നന്മ വർദ്ധിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഇതിലൊന്നും കഥയില്ല, കാര്യമില്ല എന്നും പറഞ്ഞ് ചുമ്മാതെ തള്ളിക്കളയരുത്.
ചിന്തിച്ചു നോക്ക്.
ചിന്തിച്ചു നോക്കുക.
ഒറ്റ ദിവസം ഒരു മരത്തിൻ്റെ ചോട്ടിൽ അല്ലെങ്കിൽ ഒരു ചെടിയുടെ ചോട്ടിൽ ഇന്ന് വളവും വെള്ളവും ഒഴിച്ചു നാളെ പൂവുണ്ടാവുമോ?
ഒറ്റ ദിവസം ഉണ്ടാവും.
ഇല്ല, അതിനൊരു സമയം കൊടുക്കണം.
സമയം കൊടുക്കണം.
അത് വേരിലൂടെ വലിച്ചെടുത്ത് അതിൻ്റെ തണ്ടിൽ വന്ന് അതിൻ്റെ വളർച്ചയെ അത് ബാധിച്ചത് ഇച്ചിരി സമയം എടുക്കുമ്പോഴതിൻ്റെ ആ ദിവസങ്ങളെടുക്കും.
ദിവസങ്ങൾ
ഇതുപോലെ നമ്മൾ ഇന്ന് കേൾക്കുന്ന വചനത്തിൻ്റെ റിസൾട്ട് ജീവിതത്തിൽ വരാൻ അത് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
വരാൻ കൊണ്ടേയിരിക്കുകയാണ്.
അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാവുകയാണ്.
ഭാഗമാവുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാനീ വിശ്വസിക്കുന്നൊരു കാര്യം പറയാം.
കാര്യം
ഈ വചനങ്ങളൊക്കെ കേൾക്കുമ്പോൾ, ഈ വചനം നിങ്ങളുടെ, ഈ വചനത്തിൻ്റെ ശബ്ദം നിങ്ങളുടെ വീടുകളിൽ ഉയരുമ്പോൾ ആ അന്തരീക്ഷത്തിൽ, ആ വീടിൻ്റെ സാഹചര്യത്തിൽ നിലനിൽക്കുന്ന അന്ധകാരവും കട്ടിയായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബന്ധനങ്ങളും തകർച്ചകളും പൈശാചിക പീഡകളെല്ലാം മഞ്ഞെന്ന പോലെ ഈ ദൈവവചനത്തിൻ്റെ ശക്തിയിൽ ഉരുകിപ്പോവും.
ഉരുകിപ്പോവും, എന്ന പോലെ ഉരുകിപ്പോവും.
മഞ്ഞെന്ന പോലെ ഉരുകിപ്പോവും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ വിടുവിക്കപ്പെടാൻ, രക്ഷിക്കപ്പെടാൻ, ദൈവസ്നേഹത്തിലാകാൻ, നന്മകൾ ഇരട്ടിയായി അനുഭവിക്കാൻ ഇടവരും.
അറിയാതെ രക്ഷിക്കപ്പെടാൻ അനുഭവിക്കാനിട വരും.
നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തോടുള്ള ബന്ധത്തിൽ വർദ്ധിച്ചു വരുന്ന നന്മയുണ്ട്, അതെനിക്ക് അവകാശപ്പെട്ടതാണ്.
ദൈവത്തോടുള്ള ബന്ധത്തിൽ വർദ്ധിച്ചു അവകാശപ്പെട്ടത്.
അബ്രഹാം ദൈവത്തോടുള്ള ബന്ധത്തിൽ ആഴപ്പെട്ടപ്പോൾ നന്മകൾ വർദ്ധിച്ചു, സമ്പത്ത് വർദ്ധിച്ചു, അനുഗ്രഹങ്ങൾ വർദ്ധിച്ചു.
അബ്രഹാം വർദ്ധിച്ചു,
ദൈവത്തോടുള്ള ബന്ധത്തിൽ നിൻ്റെ അനുഗ്രഹങ്ങൾ വർദ്ധിക്കും, നിനക്കുള്ള നന്മകൾ വർദ്ധിക്കും, നിൻ്റെ ശുശ്രൂഷ വർദ്ധിച്ചു വരും, നിൻ്റെ ആത്മീയ ജീവിതം വർദ്ധിക്കും, നിൻ്റെ വിശ്വാസ ജീവിതം വർദ്ധിക്കും, നിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറി ആ മേഖലയിൽ നിനക്കൊരു വർദ്ധനവുണ്ടാവും, നിൻ്റെ ജോലി മേഖലകളിൽ നിനക്കൊരു വർദ്ധനവുണ്ടാവും, നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കയറി വരും. കാരണം നിൻ്റെ ബന്ധം അതൊരനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
ദൈവത്തോടുള്ള നിൻ്റെ ആ ബന്ധം, ആ കാഴ്ചപ്പാട് നിനക്കൊരു വിടുതലാണ്, നിനക്കൊരു നന്മയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്നേലും ഒരു സമയത്ത് ഒരു വ്യാഴാഴ്ച വൈകുന്നേരം വന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥന കൂടാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരിക. ഇവിടെ ഫ്രീ ആയിട്ട് താമസിക്കാം, ഭക്ഷണം കഴിക്കാം, പ്രാർത്ഥനയിൽ പങ്കെടുക്കാം, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. മെയ് 15, 16, 17, 18 കൺവെൻഷനുണ്ട്. അട്ടപ്പാടി സെഹിയോൻ ടീം സാംസണച്ചൻ നയിക്കുന്നൊരു കൺവെൻഷനുണ്ട്. പ്രത്യേകം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആ ദിവസങ്ങളിൽ നിങ്ങൾക്കിവിടെ താമസിക്കാൻ കഴിയും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ചുറ്റിപ്പൊതിയട്ടെ. നഷ്ടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ഒന്നും ദോഷമായി നിങ്ങൾക്ക് വരത്തില്ല. നന്മയായിട്ടുള്ളത് വർദ്ധിച്ചു വരും, അനുഗ്രഹങ്ങൾ വർദ്ധിച്ചു വരും. ദീർഘായുസ്, നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ, സന്തോഷം സമാധാനം ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പരിക്കുകളിൽ നിന്നും നഷ്ടത്തിൽ നിന്നും ചതിയിൽ നിന്നും അസൂയയിൽ നിന്നും ദൈവം നമ്മെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സൂക്ഷിക്കട്ടെ. കൈവെള്ളയിൽ എന്ന പോലെ പരിപാലിക്കട്ടെ, പരിപാലിക്കും. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേട്ട വചനങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമാണ്. സാധിക്കുന്നവരോടത് അയച്ചു കൊടുക്കുക, കേൾക്കാൻ പറയുക.
നമ്മൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകുന്ന കാരണങ്ങളാണിതൊക്കെ. ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. സന്തോഷമായിട്ടിരിക്കുക. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെ നമുക്ക് 5:30 കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.